ഭക്ഷണത്തിൻ്റെ വ്ളോഗിങ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഉള്ള നിങ്ങളൊരു ജീവിതം, college life, school life, അത് നിങ്ങൾ ഭയങ്കര ഭക്ഷണ പ്രേമിയാണോ?
student. ആ. ഓ തീർച്ചയായിട്ടും. അതായത് ഞാനൊരു കരിയർ സെലക്ട് ചെയ്യാൻ വേണ്ടി വ്ളോഗറായ ആളല്ല, ഭക്ഷണം ഇഷ്ടപ്പെട്ടുകൊണ്ട് വ്ളോഗറായതാണ്.
എന്താണ് നിങ്ങൾ ഭക്ഷണം? ആ
അത് പിന്നെ കരിയറാക്കിയതാണ്. ഇപ്പോൾ എൻ്റെ വീട് പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ അറൗണ്ട് ഒരു 70 കിലോമീറ്റേഴ്സ് ഉണ്ട് കോഴിക്കോട്. ഒരു 10ാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ അന്ന് തന്നെ കോഴിക്കോട്ടേക്ക് ബസ് കയറി, ക്ലാസ് കട്ട് ചെയ്ത് ബസ് കയറി നമ്മൾ പല റെസ്റ്റോറൻറ്റിലും ബിരിയാണിയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്ന സമയം ഉണ്ടായിട്ടുണ്ട് അന്നൊക്കെ.
ആ
അന്നത്തെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സുഹൃത്തുക്കളാണ് ഇന്നും ഇപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ ദുബായിലും നാട്ടിലൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആളുകളും.
ആ
അത്രയും വർഷത്തെ ബന്ധമാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോഴും ഭക്ഷണം അന്വേഷിച്ച് പോകുന്ന ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോഴും.
ആ നിങ്ങളുടെ ഈ കല്യാണ പരിപാടിക്കൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പണി കൊടുക്കുന്ന ഏർപ്പാടും കാര്യങ്ങളും, അപ്പം നിങ്ങളങ്ങനെ വൈറലായ ഒരു പണിയുണ്ടല്ലോ അത്.
ഓ ആ ഓ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെ കല്യാണ വീഡിയോ എൻ്റെ വീഡിയോസ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ളത് ഫേസ്ബുക്കിൽ അറൗണ്ട് ഒരു 7.5 മില്യൺ 8.5 മില്യൺ ഒക്കെ വീഡിയോ വ്യൂ ഉണ്ടായിട്ടുണ്ട്.
ആ
അതിലെന്താ വെച്ചാൽ എന്നെ കളിയാക്കണം എല്ലാവർക്കും ഇഷ്ടം. നെഗറ്റീവ് കമൻസ് ആണല്ലോ ഫേസ്ബുക്കിൽ കൂടുതൽ വരുന്നത്. അപ്പോൾ എനിക്കെന്ത് കിട്ടി, എനിക്കെന്തൊക്കെ കിട്ടി എന്നൊക്കെ അതിൽ അറിയണം. അപ്പോൾ അതിൽ നമ്മളെ സുഹൃത്തുക്കളുണ്ട്, ഇപ്പോൾ ഒരു ചിക്കു എന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ട്, ഇപ്പോൾ ഒരു അല്ലു. അപ്പോൾ അവരൊക്കെ എന്നെ അങ്ങനെ ബുദ്ധിമുട്ടിക്കണതും അങ്ങനെയൊക്കെ പാടെ കാണിച്ചിട്ടാണ് വീഡിയോ ഉള്ളത്. അത് സംഭവം ഒരുപാടുണ്ട്. അത് ഇപ്പോൾ പറയുമ്പോൾ ഇപ്പോൾ ആലോചിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി കൂടി ഞാൻ ഫ്രണ്ട്സ് ആ വീഡിയോ കണ്ടിട്ടേ ഉള്ളൂ.
എന്താണ്,
ശരി വന്ന് കുറേ നേരം ചിരിച്ചിരുന്നു.
എങ്ങനെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്തത് പണി കൊടുക്കാൻ?
നമ്മളെ സുഹൃത്തുക്കളെ ഒരു ക്ലോസ് ഫ്രണ്ട്സ് 10-15 പേരെ നിക്കാഹിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ചെയ്യും, വീഡിയോ ചെയ്യും, കല്യാണത്തിൻ്റെ ഒക്കെ വീഡിയോ ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മളതൊരു മെമ്മറി ആയിട്ട് എന്നും അവിടെ നിൽക്കുന്നത് സൂക്ഷിക്കണേ. അപ്പോൾ നമ്മളെ ചില ഫ്രണ്ട്സിന് കല്യാണത്തിൻ്റെ വീഡിയോ ചെയ്തിട്ട് ഇപ്പോഴും പ്രശ്നമായിട്ട് നടക്കുന്നുണ്ട്.
ഉം.
ചില പള്ളി കമ്മിറ്റി വരെ ഇടപെട്ടിട്ടുണ്ട്. വീഡിയോ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോഴും ആൾക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ കുറേ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ
അത് ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല,
ഇതാരും കേട്ടില്ലല്ലോ, ആരും കേട്ടില്ലല്ലോ, മറന്നേക്ക് കേട്ടോ, ഒന്നും പറഞ്ഞില്ല.
ആരും കേട്ടിട്ടില്ല കേട്ടോ. ഓ ഓ മലപ്പുറത്ത് ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ഏജ്ഡായ ആളാണ്.
മലപ്പുറത്തെ കുറിച്ച് ഒരു ഭക്ഷണത്തെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഒരു 60-65 ഇയേഴ്സ് ഉണ്ട്. അപ്പോൾ ഫാദറിന് ഈ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വലിയ ഇഷ്ടമല്ല.
ആ
ഫാദറിന് ഇഷ്ടം ഞങ്ങളെ മലപ്പുറത്തെ തേങ്ങാച്ചോറാണ്.
എങ്ങനെയാ ഈ തേങ്ങാച്ചോറ് ഉണ്ടായനെ?
അതായത് സാധാ ചോറിൽ നമ്മുടെ ഉലുവയും തേങ്ങയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടാണ് കുക്ക് ചെയ്യുക നമ്മൾ.
ആ
ഓക്കെ, ചിലതൊക്കെ യെല്ലോയിഷ് കളർ ഉണ്ടാവും പലയിടത്തും.
ആ തേങ്ങ പാൽ ഒഴിക്കുന്നുണ്ടോ?
തേങ്ങാപ്പാൽ ഇല്ല, തേങ്ങാപ്പാൽ അധികം കുറച്ച് കുറച്ച് ഇതൊക്കെ വരുള്ളൂ. തേങ്ങ കൊത്തിയിട്ടിട്ട് കുറച്ചേ വരുള്ളൂ.
ആ
അതിൽ തേങ്ങാപ്പാൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് ആ ഒരു അതിലേക്ക് ബീഫും പപ്പടം, അതാണ് നമ്മളെ ആ ഒരു അല്ലല്ല, ബീഫ് പിന്നെ നമ്മളെ നാടൻ സ്റ്റൈലിൽ കുക്ക് ചെയ്തിട്ട് അല്ല, അത് കൂട്ടി കഴിക്കുക ലൈക്ക്.
ബീഫ് സെപ്പറേറ്റ് ഇടുവോ? മിക്സ് ചെയ്യും അങ്ങനെ സൈഡ്.
അതെ അതെ. അപ്പോൾ അതും പപ്പടമാണ് ആ ഒരു കോമ്പിനേഷൻ നമ്മളെ എനിക്ക് വളരെ ഇഷ്ടമാണ് തേങ്ങാച്ചോറും ബീഫും പപ്പടം.
എൻ്റെ വായിന്ന് കുറച്ച് വെള്ളം വന്ന്. ആ
വീട്ടിലിടയ്ക്ക് ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ തന്നെ
അതൊന്ന് ട്രൈ ചെയ്യണല്ലോ.
അല്ലേ, എന്നെ എൻ്റെ വായിൽ തന്നെ വേണം അത് കേട്ടിട്ട്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരൊന്നും വിചാരിക്കരുത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പുള്ളി ഭക്ഷണപ്രേമിയാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൻ്റെ കഥകൾ കൂടുതൽ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ അല്ലേ? അപ്പോൾ ഭക്ഷണപ്രേമികൾ നമ്മളെ ഇന്നത്തെ ഈ ഷോ എൻജോയ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
ഭക്ഷണം നമ്മൾ തീർച്ചയായിട്ടും എൻജോയ് ചെയ്യട്ടെ. കാരണം എന്താ പറയുക, ഇനിയിപ്പോൾ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശക്കാൻ തുടങ്ങും.
അതല്ല, നമുക്ക് നീ പോയി കഴിക്കാം.
ആ, അത് കുഴപ്പമില്ല.
ഇനി നമുക്ക് കുറച്ച് ഭക്ഷണം നമുക്ക് മാറ്റി വെച്ച്, എന്നുവെച്ചാൽ വായിന്ന് വെള്ളം വന്ന് വെള്ളം വന്ന് നമ്മളെ മൈക്കെല്ലാം ഫുള്ള് വെള്ളത്തിലാവും.
അതെ, തീർച്ചയായിട്ടും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.